പൃഥ്വിട്ടനെ കാണാനായിട്ട് കുറച്ച് ഫാൻസ് പിള്ളേര് വന്നിക്കണ. വീഡിയോ കാണാറുണ്ടല്ലേ? ഉം, ഇഷ്ടാവുണ്ടോ? എന്നോട് ചിരിച്ച് സംസാരിക്കാതെ ഞാൻ ഈ വീട്ടിൽ നിന്നും ഒരു തുള്ളി വെള്ളം കഴിക്കില്ല. ഇന്ന് ഞാനാണ് പ്രിത്തൂട്ടനെ കുളിപ്പിക്കാൻ പോകുന്നത് ഗൈസ്. നല്ല സുന്ദര ഉടുപ്പാണ്, ഞങ്ങൾ അവനെ സുന്ദരനാക്കിയിട്ട് വരെ.
ഇപ്പം ഞാൻ എന്താ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്നറിയാവോ?
Good morning guys. അപ്പോൾ ഡേ പതിനാറ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെന്ന് അറിയാം, നല്ല നല്ല കമൻറ്റുകളും വരുന്നുണ്ട് എന്നറിയാം. എല്ലാവരോടും ഒരുപാട് സ്നേഹം മാത്രം. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാൻ മടിക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ സജഷൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളത് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ പറഞ്ഞാലേ നമുക്കറിയില്ല നിങ്ങൾ എങ്ങനത്തെ രീതിയിലുള്ള വീഡിയോസ് കാണാനാണ് ആഗ്രഹം, വ്ളോഗിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നൊക്കെ നിങ്ങളൊരു സജഷനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളത് എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമുക്ക് ഒന്നും പറയാനൊന്നുമില്ല. വ്ളോഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴിഞ്ഞ വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം അന്ന് നടക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ് അതൊക്കെയാണ് നമ്മൾ പറയണതും ചെയ്യണതും. ഇനിയിപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് വ്ളോഗിലേക്ക് കടക്കാം കേട്ടോ. ഏയ് കാലത്തന്നെ പുട്ടും ഏത്തപ്പഴം കൂടെ കുത്തി കയറ്റിയാണല്ലേ. ഇവിടെ കെട്ടിയവനെന്താ തന്നെ? ഹലോ, എടോ ഏടോ,
എനിക്ക് എനിക്ക് അന്നാ ആരോഗ്യമില്ലായിരിക്കും, തട്ടി തട്ടി താഴെ ഇടരുത്.
അതെ ഒന്ന് പറയടോ.
എന്താ രാഹുലേ
എന്നോട് ചിരിച്ച് സംസാരിക്കാതെ ഞാൻ ഈ വീട്ടിൽ നിന്നും ഒരു തുള്ളി വെള്ളം കഴിക്കില്ല.
നിന്റെ ചായ ഇങ്ങനത്തെ നിന്റെ ചായ ഇങ്ങനത്തെ
ഏ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കില്ല.
ഞാൻ കുടിക്കട്ടെ.
അതെന്ത് വർത്താനം? അപ്പൊ അണക്കിന്നോട് ചിരിച്ച് സംസാരിച്ചൂടെ? ഇതെന്ത് സ്വഭാവം? എനിക്ക് വേണ്ടതിനെ ഞാൻ ഡിവോഴ്സ് ചെയ്യാൻ പോവുക.
ഓ വലിയ കാര്യം, സന്തോഷം.
പട്ടി. ഏ പൃഥ്വിട്ടാ, പൃഥ്വി.
രാവിലെ തന്നെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൃഥ്വിട്ടന് വേണ്ടിയിട്ട് ഇതാക്കണ്ടില്ലേ ഈ ഒരു പഞ്ഞിപ്പുല്ലുണ്ടല്ലോ, അത് വെച്ചിട്ട് ഇന്ന് കുറുക്കുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. പഞ്ഞിപ്പുല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല, നമ്മളെ റാഗി അറിയാലോ, അതറിയാലോ എല്ലാവർക്കും. അപ്പോൾ റാഗി വെച്ചിട്ടാണ് ഇന്ന് ഞാൻ കുറുക്കുണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ ഞാൻ വെള്ളത്തിൽ ഇട്ടു. വെള്ളത്തിൽ ഇട്ടിട്ട് ഞാൻ പിന്നെ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് അരിച്ചെടുത്തിട്ട് കുറുക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ രാവിലത്തെ ഫസ്റ്റ് പരിപാടി. പൃഥ്വിട്ടന് അവിടെ ഉണർന്ന് കിടപ്പുണ്ട്, അവന് ഫുഡൊക്കെ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പൃഥ്വിട്ടനുള്ള കുറുക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അവന് കൊടുക്കാം.
കാരണം അത് അയാൾ ഭയങ്കര വീക്കാണ്, സംസാരിക്കാൻ പോലും ചിലപ്പോൾ കുറച്ച് ദിവസം അയാളുടെ വീക്കാണ്.
ആ ആ
ഗ്രേപ്പറുണ്ട്, നാല് പ്രാവശ്യം ഗ്രേപ്പുള്ള അവള് ബെൽറ്റിലാണെങ്കിൽ അവൾ വേറെ എന്തെങ്കിലും പ്രതികരിക്കാണ്ട് ഞാൻ നോക്കിക്കോളാം.
ഓ മഴക്കാളിയാ മഴക്കാളിയാ.
അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ റസ്മിനോട് പറഞ്ഞു, റസ്മി നീ അവരുടെ കൂടെ നിന്നിട്ട് പ്രതികരിക്കാൻ വരാൻ പാടില്ല, ഇനിയും അവരുടെ കൂടെ നിന്ന് പ്രതികരിക്കാൻ പാടില്ല. കാരണം റസ്മിൻ നിങ്ങൾ കൊടുക്കേണ്ടതാണ്.
ഗായ്സ് കുറുക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷെ ചെക്കൻ സമ്മതിക്കുന്നില്ല.
അപ്പൊ ഞാൻ നോക്കിയപ്പോ കഴിച്ച് നേരത്തെ തന്നെ വൈകിട്ട് കഴിഞ്ഞിട്ടൊക്കെയാണ്.
അവനിപ്പോൾ ബിഗ് ബോസ് ഇവിടെ നിന്ന് മാറ്റിയിട്ട് അവന്റെ പാട്ട് വെക്കണം.
ഞാൻ പറഞ്ഞു, ഇത് ഞാൻ കൊടുക്കേണ്ടതല്ല. അല്ല, താങ്കൾ കൊടുക്കേണ്ടതാണ്, താങ്കളാണ് കൊടുക്കേണ്ടത്.
പാട്ട് വെച്ചാൽ മാത്രമേ അവൻ നയിക്കത്തുള്ളൂ.
ഞാൻ അപ്പോഴും വിശപ്പിന് കൊടുത്ത വാക്കായിരുന്നു.
ഇത് മരത്തെ കയറുന്നതിന്റെ കൂടെ കയറുന്നുണ്ട്.
പാവല്ലേ വേണ്ട, നമ്മൾ വേണമെങ്കിൽ ഭഗവാന്റെ കയ്യിലെ പുറത്തും പോയാൽ അങ്ങനെ ലക്ഷ്മി വരുന്നപ്പോൾ പഠിക്കും.
മാറ്റ് ബിഗ് ബോസ് മാറ്റി പൃഥ്വിട്ടനെ.
ഉം. എന്തേ നിങ്ങളൊക്കെ ഒന്നും കൊടുത്തിട്ട് കഴിച്ചില്ലല്ലേ? അതാണ്, അത് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കണം, മനസ്സിലായോ?
ആ എന്നാ കൊടുത്തോ കൊടുത്തോ.
ഈ കുട്ടികളുടെ ഫുഡ് കൊടുക്കുക എന്ന് പറഞ്ഞാണ്ടല്ലോ, അതൊരു കലയാണ്.
ആ ആ അയ്യോ, ഈ ഡയലോഗ് ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ.
നമ്മളത് ഉണ്ടാക്കണ കലാകാരൻ, മനസ്സിലായോ? ആ പറയും, ആ ആവശ്യമുള്ളതാണല്ലോ പറയണത്.
ആ പിന്നെ
ഇതാ അച്ഛ കുച്ച കഴിച്ച ആ വേണ്ട, ആ കഴിക്കണ വേണ്ട.
വരുവാടാ നീ എൻ്റെ അടുക്ക്. അപ്പൊ ഗായ്സ്, നമ്മൾ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇനിയിപ്പം ഇവിടെ കുറച്ച് മത്തി ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു കുറച്ച് വറക്കാന്ന് കരുതുന്നു. കാരണം കറിയായിട്ട് ഇവിടെ ഓൾറെഡി ഇരിപ്പുണ്ട്. പറ്റുവാണെങ്കിൽ കുറച്ച് കറിയും കൂടി, ആലപ്പുഴ സ്റ്റൈൽ കറിയും കൂടി വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കണേ, ഞാൻ ഒന്ന് മീൻ വെട്ടട്ടെ. ഓക്കെ
ഏ ചേച്ചി എന്താണ് ചെയ്യുന്നത്?
പറയൂ ചേട്ടാ. കണ്ടില്ലേ, നല്ല മത്തിയാ,
ഓഹോ, അപ്പൊ ഇന്ന് മത്തി
മത്തി വറുത്തത്.
മത്തി വറുത്തതും
ഇനി എന്താ ഉണ്ടാക്കുക? കറി വെക്കണോ?
ആ നല്ല മുളകരച്ചിട്ട് കുടംപുളിയൊക്കെ ഇട്ടിട്ട് കറിയാക്കി. എന്തപ്പത്?
ഇങ്ങനെ വേണ്ടേ?
ആ അങ്ങനെ തന്നെ നന്നാക്ക. നോക്ക്, മത്തി കണ്ടപ്പോ അവന്റെ സന്തോഷം നോക്ക്, കയ്യൊട്ടണ്.
തിന്നാൻ പറ്റത്തില്ല.
നമ്മുടെ പൃഥ്വിട്ടൻ കയ്യൊട്ടാണ്. കൈ കയ്യൊട്ടിക്ക.
ഞാനങ്ങനെ എപ്പോഴും ഒന്നും കൈ കൂട്ടത്തില്ല. ക ക ക ക ക ക.
കാക്ക കയ്യൊട്ട്. എന്റെ കുഞ്ഞ് ഫുള്ള് ഫുഡ് കഴിച്ചിരിക്കാണ്. പൊന്നും കട്ട. നിങ്ങളാ ഏതെങ്കിലും കുട്ടികളെ കണ്ടിട്ടുണ്ടോ ഒരു ഫുൾ ഇത് കഴിക്കണത്? എന്റെ കുഞ്ഞ് കഴിക്കും ഇല്ലടാ പൃഥ്വിട്ട.
എന്റെ കുഞ്ഞിനെ ആരും കണ്ണ് വെക്കല്ലേ.
എന്റെ കുഞ്ഞ് ഞങ്ങൾ ആരും കണ്ണു വെക്കല്ലോ. എന്നാ ഞങ്ങളൊന്ന് കുളിച്ചിട്ട് വരാം. ഇന്ന് ഞാനാണ് പൃഥ്വിട്ടിനെ കുളിപ്പിക്കാൻ പോകുന്നത്. ചിലര് കുളിപ്പിച്ചതിന്റെ ലക്ഷണങ്ങളൊക്കെ ഇവിടെ കുട്ടികളെ കണ്ടിക്കണ്. ഇനി ഞാൻ കുളിപ്പിക്കും.
അതെ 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 അതെ.
ഞാൻ കുളിപ്പിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം.
ഓ ഓ
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ പൃഥ്വിക്കുട്ടന്റെ സ്വിമ്മിംഗ് പൂളിലേക്ക് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളം നമ്മൾ ഒഴിക്കരുത്, കുറച്ച് വെള്ളം നമ്മൾ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ.
ആ ഒരു പച്ച ലൈൻ വരെ വയ്ക്കാൻ പാടുള്ളൂ.
അതെ, പച്ച ലൈൻ വരെയാണ് നമ്മുടെ വെള്ളം ഒഴിക്കേണ്ടത്. ഈ ചൂടത്തൊക്കെ ഇതിൽ കിടക്കുമ്പോ അവന്റെ മുഖം ഒന്ന് കാണണം,
എന്തൊരു സമാധാനം. പ്രത്തോ പ്രത്തോ
അവന് മാത്രം. അപ്പോ വെള്ളമൊക്കെ നമ്മൾ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനൊന്ന് കുളിപ്പിക്കാനതിന് മുന്നേ ആദ്യം എണ്ണ തേച്ച് കൊടുക്കാം തലയിൽ. ഇങ്ങനെ നമ്മൾ ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് നമ്മളിങ്ങനെ നന്നായിട്ട് ആഹാ ആഹാ
എൻ്റെ കുഞ്ഞ
നന്നായിട്ട് ഉരുട്ടിയെടുക്കണം കേട്ടോ.
പിന്നെ ഉരുട്ടിയെടുക്കാൻ എന്തോ ചപ്പാത്തി. ഞാൻ ഈ പറയുന്ന ഉഴിച്ചിലും പിഴിച്ചിലും ഒന്നും എൻ്റെ കുട്ടിയുടെ ദേഹത്ത് ചെയ്തിട്ടില്ല. എന്നിട്ട് എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അത് അവന്റെ അച്ഛനെ പോലെ ആയതുകൊണ്ടാണ്
ആ അതാ അതാ പറഞ്ഞ ജനറ്റിക് ആയതൊക്കെ, അല്ലാതെ ഉണ്ടാക്കിയെടുക്കലല്ല.
അല്ലേ? അങ്ങനെ തലയിൽ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുത്ത് മസാജ് ചെയ്ത് കൊടുക്കണമെന്നേ ഞാൻ ഉദ്ദേശിച്ചത്.
ആ അത് മതി, അല്ലാതെ ഉരുട്ടിയെടുക്കാനൊന്നുമില്ല തല.
മനസ്സിലായോ?
നല്ല സുഖമുണ്ടല്ലോ ഞങ്ങക്ക്, ഞങ്ങക്ക് നല്ല സുഖമുണ്ടല്ലോ.
ഓ ഓ
അവനെന്തോ പറ്റിയിട്ടില്ല കേട്ടോ. വെള്ളം കൂടുതലാണോ?
ഏയ് കൂടുതലാണ്. അയ്യോ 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 അയ്യോ. അവന് അവന്റെ മെയിൻ പരിപാടി എന്താ വെച്ചാല് അവന് വെള്ളത്ത് വെള്ളത്തിൽ ഇങ്ങനെ കടന്ന് ഇങ്ങനെ കളിക്കണം.
ആനയുണ്ടല്ലോ,
അതാണ് അവന്റെ മെയിൻ ആഗ്രഹം.
മറ്റേ ആനയൊക്കെ ഇത് വിടുന്ന കൂട്ട്.
നീ ചിഹ്നം വിളിക്ക കുറച്ച് കഴിഞ്ഞാ. നീ കുളിപ്പിക്കണ പോലെ അല്ല ഞാൻ കുളിപ്പിക്കുക. ഞാൻ വളരെ ടൈം എടുത്ത് സമാധാനമായിട്ട് അവനെ അല്ലാണ്ട കാക്കക്കുളി കാക്കക്കുളി കുളിക്കല്ല.
പക്ഷെ ഈ ടൈം എടുക്കുമ്പോ എന്റെ ടൈം പൊക്കോണ്ടിരിക്കുക. ആ കുഞ്ഞുങ്ങളെ പിന്നെ വെള്ളത്തിൽ വെച്ചിട്ട് അതിന് പനിയും പിടിപ്പിച്ചെടുക്കാടാ ഞാന്.
തല നനപ്പിക്കണ്ടല്ലോ.
ആ ഇല്ല, നനയുന്നില്ല, നനയുന്നില്ല, ആ തല നനഞ്ഞിട്ടില്ല.
തല നനയ്ക്കുമ്പോഴാണ് ഇത് വരിക. മനസ്സിലായോ?
കുട്ടീനെ കുളിപ്പിക്കുമ്പോ നല്ല സുഖം കിട്ടുന്നുണ്ടോ?
വലിയ സുഖമൊന്നും ഇല്ല കേട്ടോ.
ആ ഡെയിലി ഞാൻ കുളിപ്പിക്കുമ്പോ അറിയണില്ലല്ലോ ഈ സുഖക്കേടൊന്നും. എന്തേ ഒന്നും പറയാനില്ലേ?
ആ ഇല്ല എടി, കുട്ടികളെ കുളിപ്പിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ചെറിയ ഇതൊക്കെ ഉണ്ട്.
ആ
മനസ്സിലായോ?
എന്തുണ്ട്?
ആ അത് അണക്കതറിയില്ല. അണക്കൊരുമാതിരി ഇത് കുട്ടികളെ കുളിപ്പിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ഓ കാക്കേനെ പിടിച്ച് കുളിപ്പിച്ചിട്ട് എടുക്കണ പോലെയാണ് എനിക്ക് കാട്ടുന്നത്.
എന്നിട്ട് ആ കൊച്ചിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എല്ലാ ഡോക്ടേഴ്സും പറയുന്നത് കുട്ടികളെ അങ്ങനെ പെട്ടെന്ന് കുളിപ്പിച്ചെടുക്കണം, അല്ലാതെ കുറേ അങ്ങ് കുളിപ്പിച്ച് വെക്കല്ല്. ഞാനാണ് ജനിച്ച ജനിച്ച് ഞാൻ ഈ വീട്ടിൽ വന്നപ്പോൾ തൊട്ട് ഞാനാ കുളിപ്പിക്കുന്നത്. എന്നിട്ട് അവൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു പനി പോലും വന്നിട്ടില്ല.
അത് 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 എന്റെ കണ്ണരിപ്പിച്ചില്ലടാ കള്ള പന്നീന്ന്.
ഇതേത് ഭാഷയാടാ തന്തയുടെ ഓരോരോ. ഇനി തല തോർത്തു. രാഹുലേ, രണ്ടാമത്തെ കുട്ടിയായി കഴിയുമ്പോഴേ നീയേ ഇതുപോലെ കുളിപ്പിക്കുവോ?
പിന്നെന്താ, എന്റെ ആവശ്യമല്ലേ, ഞാൻ കുളിപ്പിക്കും.
എത്ര വയസ്സ് മുതൽ?
നീ കുളിപ്പിച്ചിട്ട് അനക്ക് മാറുമ്പോ ഞാൻ കുളിപ്പിക്കും. അങ്ങനെയുണ്ട്.
ആ അല്ല, ഞാൻ എന്തായാലും ഇനി സിസേറിയൻ ആയിരിക്കുമല്ലോ. അന്നേരം ന്യൂ ബോൺ ബേബിയൊക്കെ കുളിപ്പിക്കുമോ?
അതെങ്ങനെയൊക്കെ പരിചയമില്ലല്ലോ.
പരിചയം ഉണ്ടാവുമല്ലോ, എളുപ്പമാണല്ലോ ന്യൂ ബോണിനെ കുളിപ്പിക്കാൻ.
ഇവ ഇവ ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ
ഇവനെ കുളിപ്പിക്കാനാ പ്രശ്നം. ഇവനെ കുളിപ്പിക്കാനാ ഏറ്റവും പാട്. കുഞ്ഞായിരിക്കുമ്പോൾ നല്ല എളുപ്പമാണ്.
യെസ്, ഞങ്ങൾ എങ്ങനെ കുളിച്ചു കഴിഞ്ഞല്ലോ, ഞങ്ങൾ സുന്ദരനായല്ലോ, സുന്ദരൻ കുഞ്ഞായി. ഇനി നമുക്ക് വേണേ ഡ്രസ്സ് എടുപ്പിക്കാൻ പോവാം. ഗൈസ്, അപ്പൊ ഞങ്ങൾ ഒരു കുഞ്ഞു ഉടുപ്പിടാൻ പോവാണ് കേട്ടാ. നല്ല സുന്ദര ഉടുപ്പാണ്. ഞങ്ങൾ അവനെ സുന്ദരനാക്കിയിട്ട് വരാം.
ഓ, എനിക്ക് വയ്യ, നിക്കറിടുവാണോ പ്രിട്ടൂട്ടാ? നാട്ടാരും വന്നു, കൂട്ടാരും വന്നു, എനിക്ക് മാത്രം കിട്ടിയില്ല.
എനിക്ക് മാത്രം കുഞ്ഞു പുച്ച കുഞ്ഞു തട്ടി മ്യാവ് മ്യാവ് മ്യാവ്.
പൃഥ്വിട്ടൻ്റെ ഡ്രസ്സിലൊക്കെ വൈറ്റ് ഡ്രസ്സ് ഇപ്പോൾ വാങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായി ഗൈസ്. എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ ഇടാനേ പറ്റുള്ളൂ വൈറ്റ്. ബാക്കി എല്ലാത്തേനും ഫുഡ് കഴിച്ചിട്ട് കറയാവുക. എൻ്റെ കറ പോവാൻ എന്താ ഇപ്പൊ ചെയ്യാ?
ആർക്കെങ്കിലും അറിയിച്ചൊന്ന് കമന്റ് ചെയ്യ്.
ഈ അടുത്ത് വാങ്ങിച്ച കുറേ ഡ്രസ്സ് അതുപോലെ ആയിട്ടുണ്ട്. ഏ പൃഥ്വിട്ടൻ റെഡിയായി.
കുറ്റി ദേഷ്യം ദേഷ്യം ദേഷ്യക്കാരനാണ്.
ഓ, ദേഷ്യം ദേഷ്യം ദേഷ്യം. ആ
ആ
ഇനിയിപ്പോ ഇവന് പാല് കൊടുത്തിട്ട് ഉറക്കണം. പാല് കൊടുത്ത് ഉറക്കി കഴിഞ്ഞാൽ അവൻ കുറേ നേരം കിടക്കും. പിന്നെ നമുക്ക് എണ്ണീറ്റിട്ട് വീഡിയോ ചെയ്യാം. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ പാല് കൊടുക്കുന്ന സമയം കൊണ്ട് താൻ ഇവനെ താൻ ആ ചോറൊന്ന് വെക്ക്, ബാക്കി കറിയൊക്കെ ഞാൻ വെച്ചോളാം.
ശരി.
അമ്മ ഇല്ലാത്തോണ്ടല്ലേ, അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അമ്മ ചെയ്തിട്ടല്ലേ പോകത്തുള്ളൂ. ഗൈസ്, അമ്മയും അച്ഛനും കൂടി തൃശ്ശൂർ പോയേക്കാം. അതാണ് മെയിൻ കാര്യം. അവർ തൃശ്ശൂർ അമ്മ അമ്മയ്ക്ക് തൈറോയിഡിൻ്റെ ഒരു ഇതുണ്ട്, അപ്പോൾ അത് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് പോയേക്കാണ്.
യെസ്, ഫൈനലി നമ്മുടെ പ്രിത്തുട്ടൻ റെഡിയാണ്.
റെഡിയായി.
റെഡിയായേ, ഞങ്ങ റെഡിയായേ. കയ്യട്ടെ കയ്യട്ടെ. ഏ ഞങ്ങള് സുന്ദരൻ കുഞ്ഞായേ, ഞങ്ങള് സുന്ദരൻ കുഞ്ഞായേ.
ആ കൈകൊട്ടി.
ഞങ്ങൾ ഇനി പാല് കുടിച്ചിട്ട് ഉറങ്ങാൻ പോവാട്ടോ.
ഉറങ്ങിട്ട് വരാവേ.
ഞങ്ങൾ ഉറങ്ങിയിട്ട് വരുന്നതായിക്കോട്ടെ പ്രിത്തുട്ട. Bye bye
bye bye, ഞാൻ വരാവേ.
ഗൈസ്. അങ്ങനെ പാലൊക്കെ കുടിച്ച് ഒരാൾ കിടന്നുറങ്ങണ നോക്കി നോക്ക്. എന്തൊരു ശാന്തത. ഇങ്ങനെ ഇപ്പൊ ഇത്രയും നല്ലൊരു പാവം പിടിച്ച കുട്ടീനെ കാണാൻ കിട്ടും. ടീഷർട്ടിൽ എഴുതി വെച്ച പോലെ I love sleep. എന്താ കഥ ഗൈസ്. അങ്ങനെ നമ്മുടെ പൃഥ്വൂസ് എണീച്ചു, prithoottan എണീച്ചു. പക്ഷെ prithoottan എണീച്ചപ്പോൾ അവനൊരു ചെറിയ വിഷമം, അവന് വിഷമം അമ്മൂനെ കാണാത്തേന്.
അമ്മൂനെ കണ്ടില്ല, അമ്മൂനെ കണ്ടില്ല.
ഹാ
ഓ ദേഷ്യം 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 ഒക്കത്തില്ല.
ദേഷ്യ. ആ അയ്യോ ഓ എന്താണ് അച്ഛനെ കുട്ടിക്ക് എന്താ? കരയണ്ട കരയണ്ട കരയണ്ട. ഓ കാണാനും പറ്റില്ല. ആ ആ സമയം ഇപ്പോൾ ആറ് മണിയായിരിക്കുകയാണ് ഗൈസ്.
ആറ് മണി. അതെ, ഇപ്പോഴാണ് ചായ കുടിക്കുന്നത്. രാഹുലോടെ നോക്കി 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 നോക്കി, മയില് മയില്
എന്താണ് ഈ ഒരു ഭാഗത്തായിട്ട് മയിലുണ്ട്, ഒരു മൂന്നാല് മയിലുണ്ട്. അപ്പം മയിലിനൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
ചായയൊക്കെ കുടിക്കുകയാണ്.
ഇനിയിപ്പോൾ നമുക്ക് എന്താ പരിപാടി? പിന്നെ ഞങ്ങളൊരു ക്യൂ ആൻഡ് എ ഒരു ഇത് ചെയ്യുന്നുണ്ട്.
അപ്പൊ ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും
അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതൊരു ലിങ്കാണ്. ആ ലിങ്കിൽ നിങ്ങൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലേക്ക് പോവും. അതിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു ചാനലുണ്ട്. ആ ചാനലിൽ പോയിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്താൽ മതി. ഒരു ഇവരിപ്പോൾ വിചാരിക്കുന്നുണ്ട് ഇത്ര കഷ്ടപ്പെടുന്നത് എന്തിനാണ്, ഒന്നല്ലെങ്കിൽ അല്ലെങ്കിൽ എന്നാൽ ആ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇല്ലേ, അതിൽ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ച് കമൻറ്റ് ചെയ്താലും മതി.
കമന്റ് കമന്റ് ചെയ്താ
അപ്പോൾ എല്ലാ ഇതും നോക്കിയിട്ട് നമ്മളൊരു ഒരു ഈ വരുന്ന സൺഡേ അല്ലെങ്കിൽ എന്നാൽ ശരി എന്നാൽ അടുത്ത സൺഡേ ഒക്കെ ആയിട്ട് ആയിട്ട് നമ്മൾ ഒരു ക്യു ആൻഡ് എ ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
അടുത്ത സൺഡേയിലേക്ക് നമുക്ക് ചെയ്യാം.
ഓക്കെ, പൃഥ്വിട്ടനെ കാണാനായിട്ട് കുറച്ച് ഫാൻസ് പിള്ളേർ വന്നിക്കണുണ്ട. ഇവിടെ വാ, ഓടി വാ. എന്താ അവിടെ ഇങ്ങോട്ട് വായ്. ആ ആ നിങ്ങളവിടെ നിന്നാലോ. എന്താ പേര്?
എന്റെ കീർത്തന.
കീർത്തന, ശ്രേയ,
ശ്രേയ.
ദർശന.
ദർശന.
ശ്രീ.
നിങ്ങളെ എവിടെ വീട്? എവിടെ? ആ ഇവിടെ അല്ലേ, ചന്ദ്രൻ്റെ വീട്ടത്തെ. ആ പ്രീത്തൂട്ടനെ കാണാൻ ദേ വരുന്നു ഫാൻസ്. പ്രിത്തൂട്ടൻ്റെ ഫാൻസാണ്.
ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ. ഓ തള്ളു.
അയ്യോ, ആ നിങ്ങളോട് ഹലോ പറഞ്ഞതാ.
ഹലോ.
വീഡിയോ കാണാറുണ്ടല്ലേ? ഉം, ഇഷ്ടാവുണ്ടോ? അതിലാരാ ഇഷ്ടം?
എല്ലാരും ഇഷ്ടം.
എന്നാലും കൂടുതൽ ഇഷ്ടം ആരേനെ?
എന്നാലും കൂടുതൽ ഇഷ്ടമായി.
കൂടുതൽ ഇഷ്ടം ഇന്നാവൂലേ?
എന്തൊക്കെയാ പറയണേ? എവിടെ പോയാൻ ഇറങ്ങിയ? കടയിൽ പോവാൻ ഇറങ്ങിയതാ?
അല്ല, ഞങ്ങള് വെറുതെ ഇറങ്ങിയത്, പാടത്തേക്ക് ഇറങ്ങി.
ഞങ്ങള് വെറുതെ. ആ, എല്ലാരും എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഞാൻ ഇനി അഞ്ചിക്ക്. ഞാൻ ഇനി നാലിക്ക്.
ഇനി അഞ്ച്, നാല്, എട്ടിക്ക്, എട്ടില്. നീ പഠിക്കാൻ പോണണ്ടാ?
കയ്യിട്ടു കയ്യിട്ടു എന്റെ ഫാൻസിനെ കണ്ടടാ.
അപ്പൊ ഗായ്സ്, ദാ ഒരാളിവിടെ ചോറ് തിന്നോണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചോറപ്പോഴാ ഒരാൾ കഴിക്കുന്നത്.
ഇത് സോണിയുടെ വക ഉണ്ടാക്കിയ മീൻകറിയും
മീൻകറി ഞാൻ ഉണ്ടാക്കിയതല്ല, അമ്മ ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാ.
അമ്മ ഉണ്ടാക്കിയതാ, സോറി, മീൻ പൊരിച്ചത്, പിന്നെ മുട്ട പൊരിച്ചത്. ഇന്നത്തെ രാത്രി സ്പെഷ്യൽ.
Yes,
okay, നിങ്ങളെല്ലാവരും കഴിച്ചെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
okay
കുറെ നേരമായിട്ട് ഇങ്ങനെ ഇരിക്കുകയെ. എന്നാ ഞങ്ങൾ കഴിച്ചിട്ട് വരാട്ടോ. എന്നാ ശരി.
okay, tata.
പിന്നെ നമുക്ക് ഉരുളി കേൾക്കണ്ട ചേട്ടാ.
ഇനി മെല്ലെ എടുത്ത.
എല്ലാരും വണ്ടി ഇറക്കുമ്പോ എല്ലാം നോക്കിയിരിക്കും. മുത്തശ്ശനെ കേട്ടിട്ടുണ്ടോ?
ഗായ്സ്, ഒരുത്തന്റെ കളി കണ്ടോ? അയ്യോ,
മറ്റേ പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കല ആ അവസ്ഥയാ. കൊടുത്തു കഴിഞ്ഞാ പിന്നെ എടുക്കാൻ പറ്റൂല.
എടുക്ക്.
കലവറയുടെ അവിടെ എവിടെയെങ്കിലും അടങ്ങി
ഈശ്വര, ഇങ്ങനെ ഒരു കൊച്ചിനെ എവിടെയെങ്കിലും കാണാൻ കിട്ടുവോ?
അപ്പൊ മുത്തശ്ശനാ
മനുഷ്യന് കൈ എടുക്കാൻ പറ്റാത്ത തലയൊക്കെ ചൊറിഞ്ഞിട്ട്.
ഗായ്സ്, അപ്പോ നമുക്ക് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യേണ്ട ടൈമാണ്. അപ്പൊ എത്ര നേരത്തെ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ.
ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യാ.
സപ്പോർട്ട് ചെയ്യാ. അപ്പോ പുതിയ വ്ളോഗുമായി ഞങ്ങൾ നാളെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.